ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും? ഈ ടോക്സിക് റിലേഷൻഷിപ്പിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ലീവ് ചെയ്യണം അല്ലേ? നമുക്ക് ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടമാവും. നിങ്ങൾ പല ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിലേക്ക് നിങ്ങൾ പോകും. അപ്പം എന്താണ് ഈ ടോക്സിക് റിലേഷൻഷിപ്പ്, അത് നിങ്ങൾക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? 5 സൈൻസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒന്നാമതായിട്ട് ദേ ഡിസ്റെസ്പെക്ട് യു. നിങ്ങളോട് ഒരു ബഹുമാനവും കാണത്തില്ല. നിങ്ങൾ പറയുന്നതൊന്നും അവർക്ക് യാതൊരു മുഖവിലേക്കും അവരെടുക്കത്തില്ല. നിങ്ങളെ ഒരു ക്വാളിറ്റിയും അവർ റെസ്പെക്ട് ചെയ്യില്ല. നിങ്ങളെ അവർ റെസ്പെക്ട് ചെയ്യാനേ പോകുന്നില്ല. ഡിസ്റെസ്പെക്ട്, അതായത് നമ്മളെ കൊച്ചാക്കി കാണാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വാല്യൂം കൽപ്പിക്കാതെ നമ്മളെ എപ്പോഴും താഴ്ത്തിക്കെട്ടി നടക്കാനുമായിരിക്കും ഇവർ എപ്പോഴും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. രണ്ടാമതായിട്ട് ഫിസിക്കൽ ഓർ മെന്റൽ അബ്യൂസ്. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമ്മളെ എപ്പോഴും ഇവര് ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും, അബ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ മെന്റലി അവരെ ഹരാസ് ചെയ്യും. വാക്കുകൾ കൊണ്ടും നമ്മളോട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഇമാജിൻ പോലും ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ട് അവർ നമ്മൾ ഫിസിക്കലിയും ശാരീരികമായും മാനസികമായും നമ്മളെ അബ്യൂസ് ചെയ്യും. അങ്ങനെയുള്ള ടോക്സിക് റിലേഷൻഷിപ്പ് ആയിട്ടുള്ള ആൾക്കാർ. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോളിങ് ബിഹേവിയർ. നമ്മളെപ്പോഴും ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് ജോലിക്ക് പോകാൻ പാടില്ല, നമ്മുടേതായിട്ടുള്ള അതുപോലെ തന്നെ കൂട്ടുകാരോടൊപ്പം ഒന്നും പോകാൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല, അങ്ങനെ അങ്ങനെ നമ്മളെ എല്ലാ കാര്യങ്ങളിലും കൺട്രോൾ ചെയ്യുന്ന ഒരു ബിഹേവിയർ, അത് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഒരു സൈനാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസോണസ്റ്റി. അവരൊരിക്കലും സത്യസന്ധരായിരിക്കില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവര് കള്ളം പറയും. അതുപോലെ മനഃപൂർവ്വം കാര്യങ്ങൾ നമ്മളിൽ നിന്നും മറച്ചു വെക്കാനും താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ളവര്. അടുത്ത അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് അണ്ടർ വാല്യൂയിങ് your needs. അതായത് നമ്മുടെ ആവശ്യങ്ങളെ ഒന്നും വകവയ്ക്കാതിരിക്കുകയും നമുക്ക് വേണ്ട ഒന്നും ചെയ്യാനായിട്ട് നമ്മളെ അനുവദിക്കാതിരിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് ഈ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അവരോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് നമ്മൾ പലപ്പോഴും ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ പിന്നെയും പിന്നെയും ആ റിലേഷൻഷിപ്പ് നമ്മൾ ഇങ്ങനെ സഫർ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മൾ മെന്റലി ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഫിസിക്കലി നമുക്കൊരു എനർജിയും ഇല്ലാതെ നമ്മൾ ഒരു എന്താ പറയുക, നെഗറ്റിവിറ്റിയിലേക്ക്, നെഗറ്റീവ് എനർജിയിലേക്ക് നമ്മൾ പോലും അറിയാതെ തന്നെ അകപ്പെട്ടു പോകും. അപ്പം ഇതൊക്കെയാണ് ടോക്സിക് റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ എന്നുള്ളതിന്റെ 5 സൈൻസ്. മനസ്സിലായോ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു ലെവലിലേക്കാണ് പോകുന്നത്, അത് അല്ലെങ്കിൽ നല്ല രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഈ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.